സെപ്റ്റംബർ 28, 2012. മരിയ ഡിവൈൻ മേഴ്സിക്ക് ഈശോയിൽ നിന്നും ലഭിച്ച 565-ാം സന്ദേശം. അനേകം വ്യാജപ്രവാചകന്മാർ വലിയ പ്രതാപത്തോടും മോടിയോടും കൂടി അനേകരെ തങ്ങളുടെ വമ്പ് പറച്ചിലാൽ കബളിപ്പിക്കും. എന്നാൽ അവരിലൊരാൾ ഒരു രാജാവിനെ പോലെ മുമ്പോട്ട് വന്ന് വളരെ എളിമയോടെ ഞാനാണ് വീണ്ടും വന്ന യേശുക്രിസ്തു എന്ന് മനുഷ്യരെ വിശ്വസിപ്പിക്കും. ഇയാൾ താൻ മിശിഹയാണെന്ന് പറയുമ്പോൾ അനേകം മഹോന്നത വ്യക്തികൾ കൈയടിച്ച് അത് അംഗീകരിക്കും. അവർ അയാളെ വളരെ നല്ല ഒരു രാഷ്ട്രീയ നേതാവായി അവതരിപ്പിക്കും. അയാൾ ഒരു സമാധാനപ്രിയനും അനേകം കഴിവുകളുള്ള വ്യക്തിയുമാണെന്ന് കാണാം. അയാൾ സുന്ദരനും ദൈവിക ചൈതന്യമുള്ള ഒരു യോഗിവര്യൻ്റെ സാദൃശ്യമുള്ള മുഖഭാവത്തോട് കൂടിയവനുമായിരിക്കും. അയാളുടെ സുന്ദരമായ ദൃഷ്ടികളും ആകർഷിക്കുന്ന വ്യക്തിത്വവും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടും. അയാൾ ഈ ലോകത്തേക്ക് ഉടൻ വെളിപ്പെടുത്തപ്പെടുകയും പെട്ടെന്ന് കാണപ്പെടുകയും ചെയ്യും. നേതാക്കന്മാർ ഈ മനുഷ്യനെ ഒരു രക്ഷകനായി അവതരിപ്പിക്കുമ്പോൾ ഇയാൾ മധ്യപൂർവ്വദേശത്തെ യുദ്ധം നിർത്തുകയും തൽഫലമായി ലോകമെമ്പാടും നിന്ന് ആദരം ഏറ്റുവാങ്ങുകയും ചെയ്യും. അങ്ങനെയാണ് വ്യാജമിശിഖാ വളരെ എളുപ്പത്തിൽ അംഗീകരിക്കപ്പെടുന്നത്. അല്പകാലത്തിനുള്ളിൽ അയാളുടെ ആകർഷകത്വം ലോകമെമ്പാടും പരക്കും. മാധ്യമങ്ങൾ അയാളുടെ കഴിവുകളെ വാഴ്ത്തും. അനേകം പേർ അയാളെ പിൻചെല്ലും. ഈ മനുഷ്യനായിരിക്കും താൻ മിശിഹയാണെന്ന് പറയുന്നത്. അയാൾ എല്ലാവരോടും പറയും താൻ യേശുക്രിസ്തുവാണെന്ന്, രണ്ടാമതും വന്നിരിക്കുകയാണെന്ന്. അവനാണ് അന്തിക്രിസ്തു. ഒരു നിമിഷത്തേക്ക് പോലും ചതിക്കപ്പെടല്ലേ. ഞാൻ യേശുക്രിസ്തു ശരീരത്തിൽ ആദ്യമായി മനുഷ്യരെ രക്ഷിക്കുന്നതിന് വന്നു. എന്നാൽ അറിഞ്ഞുകൊള്ളുക, ഇത്തവണ ഞാൻ ശരീരത്തിൽ വീണ്ടും വരികയില്ല. ഞാനൊരു കള്ളനെ പോലെ രാത്രിയിൽ വരും. എന്നാൽ എൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ സമയം എനിക്കറിയില്ല. അത് പിതാവിന് മാത്രമേ അറിയുകയുള്ളൂ. എൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ മുന്നോടിയായി ഒരടയാളം ആകാശത്ത് ലോകമെമ്പാടും കാണാം. ആരെങ്കിലും ഞാൻ യേശുവാണെന്ന് പറയുകയും ഭൂമിയിലൂടെ നടക്കുകയും ചെയ്യുകയാണെങ്കിൽ അവൻ നുണയനാണ്. അവൻ സത്യത്തെ വളച്ചൊടിക്കും. അവനെ പിന്തുടരുന്നവർ വളരെ അപകടത്തിൽ ചെന്ന് ചാടും. നിങ്ങളുടെ ഈശോ.